തികച്ചും ലളിതമായ നടപടിക്രമങ്ങളോടെ വിദേശ രാജ്യങ്ങളിലെ മികച്ച യൂണിവേഴ്സിറ്റികളിൽ അഡ്മിഷൻ നേടാം. ഡോക്യുമെന്റേഷൻ ചാർജോ രജിസ്ട്രേഷൻ ഫീസോ ഇല്ലാതെ. Wisemen Overseas Educational Consultancy.
Hi. ഈ പുറത്തേക്ക് പഠിക്കാൻ പോകുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ പേരൻസ് കൺസിഡർ ചെയ്യുന്ന ഒരു കാര്യമാണ് ലോൺ. എല്ലാവർക്കും എഡ്യൂക്കേഷൻ ലോൺ ഇല്ലാതെ ചെയ്യാനായിട്ട് വളരെ ബുദ്ധിമുട്ടാണ്, പ്രത്യേകിച്ച് നമ്മുടെ മലയാളികളുടെ ഒരു സാഹചര്യം വെച്ച്. ഈ ലോണിൻ്റെ കാര്യത്തിന് പോകുമ്പോൾ ഒരുപാട് പേപ്പർ വർക്കും കാര്യങ്ങളെല്ലാവരും ഇതിൻ്റെ അകത്ത് ഡിഫിക്കൽട്ടീസ് ഫേസ് ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ചും നമ്മളുടെ ഇപ്പോൾ ലോക്കൽ ബാങ്കുകളായ ഇപ്പോൾ കോഓപ്പറേറ്റീവ് ബാങ്ക് പോലെയുള്ള നമ്മളുടെ ലോക്കൽ ബാങ്കുകളിൽ നിന്ന് പലപ്പോഴും ആൾക്കാർ പ്രോപ്പർട്ടി വെച്ചിട്ട് അവർ ലോൺ എടുത്തിട്ടുണ്ടാവും ഓൾറെഡി. അപ്പോൾ ഇവർക്ക് അങ്ങനെ ഒരു പിന്നീട് ഒരു ലോണിന് പോകുന്ന സമയത്ത് ഇവർ ഫേസ് ചെയ്യുന്ന ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള ലോൺ ക്ലോസ് ചെയ്തിട്ട് വേണം അവർക്ക് പുതിയൊരു ലോണിന് പോകാൻ വേണ്ടിയിട്ട്. എന്ന് വെച്ചാൽ എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള ലോൺ ക്ലോസ് ചെയ്തിട്ട് അവർക്ക് അടുത്ത വേറൊരു ബാങ്കിൽ ഈ പ്രോപ്പർട്ടി ഇവരുടെ ആധാരങ്ങളും കാര്യങ്ങളെല്ലാം കൊണ്ടുവന്ന് വെച്ചിട്ടാണ് പുതിയൊരു എഡ്യൂക്കേഷൻ ലോൺ എടുക്കാൻ പറ്റുള്ളൂ. ഇത് ഒരുപാട് പേരൻസ് ഫേസ് ചെയ്യുന്ന ഒരു പ്രശ്നമാണ്. ഈ ഒരൊറ്റ കാരണം കൊണ്ട് തന്നെ പലപ്പോഴും അവരുടെ പുറത്തോട്ട് പോവുക എന്നുള്ള കാര്യങ്ങൾ വളരെ ബുദ്ധിമുട്ടാവാറുണ്ട്. ഇതിനെപ്പറ്റി 2-3 ഓപ്ഷൻസ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ കോഓപ്പറേറ്റീവ് ബാങ്കിൽ നമ്മൾ വെക്കുമ്പോൾ പൊതുവെ ഒരു പ്രോപ്പർട്ടി അത് അവിടുത്തെ ഒരാളുടെ പേരിലാണോ, രണ്ട് പേരുടെ, ഇപ്പോൾ അച്ഛൻ്റെ അമ്മയുടെയും പേരിലാണോ, അതോ അച്ഛൻ്റെ പേരിൽ മാത്രമാണോ, അതിന് മക്കളും കൂടെ അവരുടെയും കൂടെ പേരിലാണോ ഈ പ്രോപ്പർട്ടി എന്നുള്ളത് ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഇതിലിപ്പോൾ അച്ഛൻ്റെ മാത്രം പേരിലാണെങ്കിൽ നമ്മളൊരു ലോണിന് നമ്മൾ ഇത് വെക്കുമ്പോൾ normally cooperative banks maximum issue ചെയ്യാവുന്നത് പ്രോപ്പർട്ടിയുടെ വാല്യൂ എത്രയാണെങ്കിൽ തന്നെ മാക്സിമം അവർ ഇഷ്യൂ ചെയ്യാവുന്ന ഒരു എമൗണ്ട് എന്ന് പറയുന്നത് ഒരു 10 lakhs ആണ്. ഇനി അച്ഛൻ്റെ അമ്മയുടെയും പേരിലാണ് ഈ പ്രോപ്പർട്ടി എന്നുണ്ടെങ്കിൽ അവർ ഒരു 10 lakhs കൂടെ, എന്ന് വെച്ച് കഴിഞ്ഞാൽ 10 + 10 20 ആണ് അറ്റ് the maximum our provide ചെയ്യാവുന്ന ലോണിൻ്റേത്. ഇനി അത് കുട്ടിയുടെയും കൂടെ പേരിലാണെങ്കിൽ മേ ബി ഒരു 10 lakhs കൂടെ ആയിരിക്കാം പോസിബിൾ ആയിട്ടുള്ള കാര്യം. അപ്പോൾ ഇനി കോഓപ്പറേറ്റീവ് ബാങ്കിൽ വെച്ചിട്ടുള്ള ആളുകളാണെങ്കിൽ അവർക്ക് ഈ പേരൻസിൻ്റെ പേരും അച്ഛൻ്റെ അമ്മയുടെയും പേര് അതിൻ്റെ അകത്തുണ്ട്, കുട്ടിയുടെ എന്നുണ്ടെങ്കിൽ കുട്ടിയുടെയും കൂടെ ഇതിൻ്റെ കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കൂടുതലൊരു എമൗണ്ട് അതിൻ്റെ കൂടെ തന്നെ ടോപ്പ് അപ്പ് ആയിട്ട് നമുക്ക് എടുക്കാനായിട്ടുള്ള ഒരു ഓപ്ഷൻ അതിൻ്റെ അകത്ത് അവൈലബിൾ ആണ്. ഇനി രണ്ടാമത്തെ ഒരു ഓപ്ഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് നമുക്ക് ക്യാരി ഫോർവേഡ് ചെയ്യാൻ പറ്റും. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പല ബാങ്കുകളും നമ്മുടെ എക്സിസ്റ്റിംഗ് ലോൺ ടേക്ക് ഓവർ ചെയ്തിട്ട് അവർ ആക്ച്വൽ പ്രോപ്പർട്ടിയുടെ വാല്യൂ വെച്ചിട്ട് അവർ നമുക്ക് കൂടുതൽ ലോൺ ഇഷ്യൂ ചെയ്ത് തരുന്ന ഒരു സിസ്റ്റം കൂടെ പല ബാങ്കുകൾക്കുണ്ട്. അപ്പോൾ അതിന് പ്രോപ്പർട്ടിയുടെ വാല്യൂ ഒരു ഇതാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ പ്രൂഫ് ഓഫ് ഇൻകവും അതിൽ ഒരു കാര്യമാണ്. പേരൻസിൻ്റെ ഇൻകം കൂടി കാണിച്ചിട്ടാണ് നമുക്ക് അതിനകത്ത് പൊതുവേ അങ്ങനെ ഒരു ബെനിഫിറ്റ് കിട്ടുക. പക്ഷേ ഈ ഒരു ഓപ്ഷനും കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റും. നിങ്ങൾക്ക് ഇതിൽ എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ലോണുള്ള ആളാണെങ്കിൽ നിങ്ങൾ അല്ലാത്ത നാഷണലൈസ്ഡ് ബാങ്കിൽ അപ്രോച്ച് ചെയ്തിട്ട് നമുക്ക് ഈ നമ്മുടെ പ്രോപ്പർട്ടി നമുക്ക് അതിൻ്റെ ലോൺ നമുക്ക് കോപ്പറേറ്റീവ് ബാങ്കിൽ നിന്ന് ടേക്ക് ഓവർ ചെയ്ത് നാഷണലൈസ്ഡ് ബാങ്കിലോട്ട് മാറ്റിയിട്ട് ആ നമ്മളുടെ കോപ്പറേറ്റീവ് ബാങ്കിൽ അടച്ച എമൗണ്ട് അവർ ഇത് ഡിഡക്റ്റ് ചെയ്തിട്ട് ബാക്കി എത്രയാണ് ഡിസ്പാച്ച് ചെയ്യാനുള്ളതെന്ന് നോക്കിയിട്ട് അവരത് ഡിസ്പാച്ച് ചെയ്തത് തരാറുണ്ട്. ഇത് പക്ഷേ എഡ്യൂക്കേഷൻ ലോൺ ആയിട്ടുള്ള കാര്യത്തിന് ഇത് പോസിബിൾ അല്ല. ഇത് കൂടുതലും പേഴ്സണൽ ലോണായിട്ട് എടുക്കുന്ന ഒരു കാര്യത്തിലാണ് കാര്യമായിട്ട് ഇത് പോസിബിളായിട്ട് വരാൻ സാധ്യതയുള്ളൂ. പിന്നെ നിങ്ങളത് ബാങ്കിലൊന്ന് സംസാരിച്ച് നോക്കുക, ഇത് ഇങ്ങനെയുള്ള പോസിബിലിറ്റി ഉണ്ടോ, അത് നമ്മുടെ ബാങ്ക് മാനേജറായിട്ടുള്ള ഒരു റിലേഷൻ, നമ്മുടെ പിന്നെ ഫിനാൻഷ്യൽ ട്രാൻസാക്ഷനും ഇതെല്ലാം നോക്കിയിട്ടാണ് പൊതുവെ അങ്ങനെ കിട്ടാറ്. പക്ഷേ ഇങ്ങനെ ഒരു ഓപ്ഷനും കൂടെ അവൈലബിൾ ആണ്. പിന്നെ നാഷണലൈസ്ഡ് ബാങ്കിൽ എടുക്കുന്ന, നാഷണലൈസ്ഡ് ബാങ്കിൽ എക്സിസ്റ്റിംഗ് ആയിട്ട് ഇപ്പോൾ മൂത്തൊരു കുട്ടിയുണ്ട്, ആളെ നമ്മൾ വിട്ടു പുറത്തേക്ക്, ഇനിയിപ്പോൾ രണ്ടാമത്തെ ആളെയും കൂടെ ഒന്ന് വിടാനാണ്. പക്ഷേ ഓൾറെഡി മൂത്ത ആൾക്ക് ഇത്ര ലോൺ എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ലോണിൻ്റെ പുറത്തും നമുക്ക് വേണമെങ്കിൽ ഒരു ടോപ്പപ്പ് ഓപ്ഷൻ നമുക്ക് ചോദിച്ചു നോക്കാൻ പറ്റുന്നതാണ് ബാങ്കിൽ നിന്ന്. അങ്ങനെ കിട്ടാറുണ്ട്. കൂടുതൽ പ്രോപ്പർട്ടി ഉണ്ടെങ്കിൽ നമ്മൾ ഇപ്പോൾ അതിൻ്റെ ഒരു പോർഷൻ ആക്കുക, നമ്മളിപ്പോൾ ആ പ്രോപ്പർട്ടിയുടെ ഒരു ഇത്ര പോർഷൻ നമ്മൾ ലോൺ എമൗണ്ടിന് ഗ്യാരണ്ടി കൊടുക്കുക. പിന്നെ ഇപ്പോൾ അടുത്ത ഒരാൾക്കാണെങ്കിൽ കൂടുതൽ അതിൽ നിന്ന് പോർഷൻ കൊടുത്തിട്ട് നമുക്ക് ഇത് ഇത്ര ഏരിയയും കൂടി എടുത്തിട്ട് അതും കൂടെ ലോണിലാക്കിയിട്ട് ചെയ്യാം എന്ന് വേണമെങ്കിൽ നമുക്കൊരു ഓപ്ഷൻ ബാങ്കായിട്ട് സംസാരിക്കാൻ പറ്റും. അപ്പം ഇങ്ങനെയുള്ള മൂന്ന് ഓപ്ഷനാണ് പൊതുവെ നമ്മൾ ബാങ്ക് ലോണിൻ്റെ കാര്യത്തിൽ എനിക്കൊരു സജഷൻ തരാനുള്ളത്. ഈ ഒരു ടേംസിൽ നിങ്ങൾക്ക് ബാങ്കായിട്ടൊന്ന് സംസാരിച്ച് നോക്കാം. പിന്നെ നമുക്ക് ബാങ്ക് ലോണിൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണെങ്കിൽ നമുക്ക് ഇങ്ങനെയുള്ള ക്ലാരിഫിക്കേഷൻസ് വേണമെങ്കിൽ നമുക്ക് അസിസ്റ്റൻസ് തരാൻ പറ്റും. അപ്പം ഇങ്ങനെയുള്ള കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ടാണെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക. അതുപോലെ സെപ്റ്റംബർ ഇൻടേക്കിലേക്കും 2025, അതുപോലെ ജനുവരി ഇൻടേക്കിലേക്കും അഡ്മിഷൻസ് നോക്കുന്ന ആളുകളാണെങ്കിൽ please contact us for more details. അതുപോലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് തരിക, അതുപോലെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണ കാര്യം കൺസിഡർ ചെയ്യുക. So thanks for watching. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.